വൈദ്യുതി കണക്ഷൻ ചാർജുകളിൽ 85% വരെ വർധനവ്. കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ വന്ന വാർത്തയാണ്. നമ്മുടെ നാട്ടിലെ പത്രക്കാർ മൊത്തം ഫുൾ നെഗറ്റീവ് വാർത്തകൾ കൊടുക്കാനാണ്. ആരെങ്കിലും അവർക്ക് കുറ്റം പറയണം, എന്നാലേ അവർക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. പോസിറ്റീവ് കാര്യങ്ങൾ അവർ വലിയ പ്രാധാന്യത്തിലൊന്നും കൊടുക്കില്ല, അത് ചെറുങ്ങനെ അടിയിൽ കൊടുക്കും. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ വാർത്ത. അതായത് ഒരു വൈദ്യുതി കണക്ഷൻ എടുക്കുമ്പോൾ ആ വൈദ്യുതി കണക്ഷൻ എടുക്കാനാവശ്യമായ ചിലവ് അത് ആ കണക്ഷൻ എടുക്കേണ്ട ആൾ, ഉപഭോക്താവ് വഹിക്കണമെന്നാണ് വൈദ്യുതി നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് പ്രകാരം ഓരോ കാര്യത്തിന് വരുന്ന ചിലവ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ നിശ്ചയിക്കണം. എന്നിട്ട് അതായിരിക്കണം വൈദ്യുതി വിതരണ കമ്പനികൾ, KSEB അടക്കമുള്ള കമ്പനികൾ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കേണ്ടത്. അന്നേരം നിയമത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, 2018-ൽ KSEB ഒരു പെറ്റീഷൻ കൊടുത്ത് ഒരു നിരക്ക് നിലവിൽ വരുത്തിയിട്ടുണ്ട് റെഗുലേറ്ററി കമ്മീഷൻ അനുമതി പ്രകാരം. ആ നിരക്കാണ് ഇപ്പം നിലവിലുള്ളത്. അന്നേരം 2018-ന് ശേഷം 6 കൊല്ലമായി ഇത് വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് KSEB regulatory കമ്മീഷനിൽ കൊടുക്കുന്നു. അപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ ഇതൊക്കെ പരിശോധിച്ചിട്ട് തൽക്കാലത്തേക്ക് 6 മാസത്തേക്ക് ഈ റേറ്റ് ഒരു 10%, അത് 2018-ൽ വന്ന റേറ്റാണ്, ഇപ്പം തൽക്കാലത്തേക്ക് അതിൽ ഭൂരിഭാഗം റേറ്റുകൾ ഒരു 10% തൽക്കാലത്തേക്ക് കൂട്ടാൻ വേണ്ടി KSEBക്ക് അനുമതി കൊടുക്കുന്നു. ചില റേറ്റുകൾ മാത്രം, അത് അധികം ഉപഭോക്താക്ക് ആവശ്യം വരാത്ത കുറച്ച് ഐറ്റംസാണ്, അതിൻ്റെ റേറ്റ് മാത്രം റെഗുലേറ്ററി കമ്മീഷൻ ഇപ്പം കൂട്ടുന്നു. അതിൽ ഒരു ഐറ്റം 85% കൂടിയിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് വാർത്ത ഹെഡിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതിലൊരു റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഇത് പണ്ട് കാലത്ത് എന്തോ കണക്കൂട്ടിയാൽ പ്രശ്നമായിരിക്കാം, റേറ്റ് കുറഞ്ഞിട്ടുണ്ട്, അതൊന്നും വാർത്തയിലില്ല. പിന്നെ ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം റെഗുലേറ്ററി കമ്മീഷൻ 6 മാസത്തേക്ക് പറയാൻ കാരണം, ഇനി നമ്മളെ നാട്ടിൽ പുതിയതായിട്ട് റേറ്റുകൾ വരാൻ പോകുന്നത് പെർ KVA അല്ലെ പെർ KW ആണ്. അതായത് നമുക്കൊരു കണക്ഷൻ എടുക്കണമെങ്കിൽ നമുക്ക് എത്ര KWൻ്റെ കണക്ഷനാണ് അതിനനുസരിച്ചായിരിക്കും നമ്മൾ പൈസ എടുക്കേണ്ടത്. അതല്ലാതെ നമുക്ക് ചിലപ്പം 100 മീറ്റർ 150 മീറ്റർ ലൈൻ വലിക്കേണ്ടി വരും. എന്നിട്ട് ആ ലൈനിൻ്റെ പൈസ മൊത്തം ഇപ്പോൾ അടക്കേണ്ട അവസ്ഥയാണ്. എന്നിട്ട് അതൊക്കെ ഒഴിവായി. അന്നേരം ഉപഭോക്താവിനെ സംബന്ധിച്ച് ഭയങ്കര ഗുണമാണ്. അതുമാത്രമല്ല, പുതിയതായിട്ടൊരു കമ്പനി തുടങ്ങുന്ന ആളെ സംബന്ധിച്ച് ചിലപ്പം കമ്പനി തുടങ്ങാൻ നമ്മൾ നോക്കുമ്പോൾ അവിടെ ട്രാൻസ്ഫോമറിന് കപ്പാസിറ്റി ഉണ്ടാവില്ല, ഒരു 40 KW connection ആയിരിക്കും. എന്നിട്ട് ട്രാൻസ്ഫോമർ പുതിയതായിട്ട് വെക്കണം, അതിന് 4-5 ലക്ഷം രൂപ ചിലവ് വരും. പക്ഷേ പുതിയ റെഗുലേറ്ററി കമ്മീഷൻ പറയുന്ന പുതിയ പെർ KW rate പ്രകാരം 40 KW എങ്കിൽ എത്ര ആ KW കണക്കായ പൈസ അടച്ചാൽ മതി. ആ ട്രാൻസ്ഫോമർ വെക്കണോ, പുതിയ ട്രാൻസ്ഫോമർ ൻ്റെ കപ്പാസിറ്റി കൂട്ടണോ, എല്ലാം KSEB തീരുമാനിച്ചോളാം, KSEB connection കൊടുത്തോളാം. ഇതാണ് 1 മെഗാവാട്ട് വരെയുള്ള കണക്ഷനുകൾക്ക് ഇനി വരാൻ പോകുന്ന നിയമം. ഇത് ഇവിടെയുള്ള ഉപഭോക്താക്കളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഈ ചെറുകിട ഇടത്തരം വ്യവസായികളെയൊക്കെ സംബന്ധിച്ച് വളരെ ഗുണകരമായ കാര്യമാണ്. അല്ലെങ്കിൽ ഇപ്പം കണക്ഷൻ എടുക്കാൻ വലിയ ചാർജ് പലരും അടക്കേണ്ടി വരുന്നുണ്ട്, ചിലപ്പോൾ ട്രാൻസ്ഫോമറിനൊക്കെ കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട്. അന്നേരം ഇത് വളരെ ഒരു പോസിറ്റീവായ കാര്യമാണ്. ഇത്ര കാലം ഉണ്ടായിരുന്ന ഒരു ഭാരം ഉപഭോക്താക്കളിൽ നിന്നും റെഗുലേറ്ററി കമ്മീഷൻ KSEB ഒക്കെ ഒഴിവാക്കാൻ പോവുകയാണ്. അന്നേരം ഇത് ആരും കാര്യമായിട്ട് വാർത്തയായിട്ട് കൊടുക്കില്ല. അതുകൊണ്ട് നമ്മളിപ്പം വാർത്ത വായിക്കുമ്പോൾ നമ്മളതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ നോക്കുക. നമ്മളിവിടെയുള്ള പത്രങ്ങൾ അധികം വിശ്വസിക്കാതിരിക്കുക.